ഞാൻ 14 പ്രോക്ക് ലിമിറ്റഡ് ഓഫർ പറഞ്ഞിട്ട് സാധനമുണ്ട്.
ആ.
3,100 വരും. 256 512.
3,100 വെച്ചാ?
72,000 റുപ്യ.
ഓ, എത്ര ജിബിയാ?
512 ചിക്കുൻ്റെ അടുത്ത് ചോദിച്ച 512 അല്ലേ?
256 മതി എനിക്ക്.
256-ന്റെ ഓഫറില്ല.
13 പ്രോക്ക് എന്താ റേറ്റ്?
ഞാൻ മൂക്കിനൊരു കുത്ത് തരും. അതിന്റെ കുറച്ചുകൂടി കുറച്ച് ചിക്കുവിൻ്റെ എത്ര ഉണ്ട് എടുക്കാൻ? രാവിലെയൊക്കെ വീട്ടിലൊക്കെ കണ്ടപ്പോ ഞാനും വിചാരിച്ച് രാവിലെ വിളിച്ചിട്ടേ ഞാൻ 13 പ്രോൻ്റെയും 14 പ്രോൻ്റെയും 15-ഉം 16 ആകുമ്പോൾ വെറും 15-ഉം 16-ഉം മതി, പ്രോ വേണ്ടാന്ന്. അതിന്റെ റേറ്റൊക്കെ ചോദിച്ചിട്ട് പറയാന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അപ്പെടുത്ത് മറിക്കാനാന്ന് വിചാരിക്കും. ഇത് എത്രാമത്തെ തവണ ചിക്കുവിൻ്റെ അടുത്ത് വില ചോദിക്കണേ?
അനക്ക്
നോക്ക്, വിളിക്കണോക്ക്.
ഈ കടന്ന് വല്ലാണ്ട് ഡയലോഗ് അടിക്കണ്ട, ഈ വിലയാണ് പറയും.
വില ഞാൻ പറഞ്ഞില്ലേ, 72,000 റുപ്യ.
എനിക്ക് 13 പ്രോന്റെ വില പറ.
13 പ്രോൻ്റെയോ?
ആ.
ചിക്കു, എനിക്ക് പറയാൻ സാങ്കേതിക തടസ്സങ്ങളുണ്ട്, ആലോചിച്ചോ.
പറ. ഞാൻ സെക്കൻഡ് ഹാൻഡ് ഉണ്ടോന്നല്ലേ ചോദിച്ചാ, സെക്കൻഡ് ഹാൻഡ് ഉണ്ടോ?
ചിക്കോ, ഇത് നോൺ ആക്റ്റീവ് പീസാ, സെക്കൻഡ് ഹാൻഡും ഉണ്ട്. ഏകദേശം ഒരു ചിക്കുവിന്റെ ബഡ്ജറ്റ് എത്രയാ അതൊന്ന് പറയൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബഡ്ജറ്റ് വിട്. ഈ ആദ്യം പൈസ പറ. കാശ് എത്ര വരും? എനിക്ക് പ്രോ ഒന്നും വേണ്ട. എനിക്ക് ഒരു iPhone 15 256 GB, അല്ലെങ്കിൽ iPhone 14 256 GB.
എന്താ ചിരിക്കണത്?
ഇതൊക്കെ പറയുമ്പോ എനിക്ക് എന്താ ചിരി വരുന്നേക്കോ?
അന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
ഓറഞ്ചിന് ഭയങ്കര പുളി.
പ്രോ വേണ്ട, പ്രോ ഭയങ്കര റേറ്റ് ആണ്.
ആ,
അതുകൊണ്ട് 15 256 അല്ലെങ്കിൽ 14 256.
512 വേണ്ടപ്പോ?
13 ആണെങ്കിൽ എനിക്ക് പ്രോ തന്നെ വേണം. 13 ആണെങ്കിൽ എനിക്ക് പ്രോ തന്നെ വേണം. ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ഉണ്ടോ ചോദിക്കി. 13 ആണെങ്കിൽ പ്രോ നിർബന്ധം.
ചിക്കോ, ഇതിന്റെ കുറച്ച് മുന്നേ അല്ലേ ചിക്കോ ഇതിന്റെ റേറ്റ് ഒക്കെ പറയണേ?
14 ആണെങ്കിൽ പ്രോ വേണ്ട.
ഇത് എത്രാമത്തെ തവണ ചിക്കു ചോദിക്കണ എൻ്റെ അടുത്ത്?
ഈ ഞാൻ എനിക്ക് അറിയാൻ വേണ്ടിട്ടല്ലേ ചോദിക്കണേ. ഈ ഒന്ന് പറഞ്ഞ എനിക്കിപ്പോ എന്താ പ്രശ്നം?
അറിയാനാണെങ്കിൽ അവിടെയും കടണ്ട, അവിടെ പോയിട്ട് ചോദിച്ചാ അറിഞ്ഞൂടെ റേറ്റ്
ഇവിടേക്ക് സിബിൽ സ്കോർ ഇല്ല, അതുകൊണ്ടാണ്.
എത്രയാ? അപ്പൊ അന്വേഷിച്ചിട്ടുണ്ട്.
എനിക്ക് 730 ആണ്, 750 വേണം.
അച്ഛന്റെ എടുക്കാൻ നോക്കി. അച്ഛന് ഏജ് ഓവർ ആയ കാരണം ഫോണ് തരില്ല.
എന്താ അച്ഛൻ പറഞ്ഞല്ലേ പറ്റിച്ചോ?
അല്ലടാ, ഞങ്ങള് എടുത്തു കൊടുത്തില്ല എന്നുള്ള പോലെ ഷോപ്പില് വരെ എത്തി. ഞാനൊരു വീഡിയോ വരെ എടുത്തു, ഞങ്ങൾ ഫോൺ എടുക്കാൻ വന്നതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ചിക്കു വീഡിയോ ഉണ്ടാക്കിയത്, ഞങ്ങളിതാ ഫോൺ എടുക്കാൻ പോവാന്ന്, പക്ഷെ ഫോൺ കിട്ടിയില്ല, അതുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തു.
ഏ? ഏ?
എന്റെ അടുത്ത് രാവിലെ വിളിച്ചിട്ട് ഒരു ആപ്പിൾ വേണം. ഇതൊക്കെ എൻ്റെ അടുത്ത് ഫുള്ള് പറച്ചില് കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും ഇപ്പൊ എടുക്കുന്നു. ഇത് എത്രാമത്തെ തവണ എൻ്റെ അടുത്ത് ചോദിക്കണേ.
ഞാൻ സെക്കൻഡ് ഹാൻഡിന്റെ വിലയാ ചോദിച്ചത്. അവിടെ ആരെങ്കിലും മാറ്റാൻ നിക്കണതോ ആപ്പിൾ കാരണം വേദനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങാൻ റെഡിയാണ്.
നന്നാക്കോ ചിക്കു?
ഏ?
നന്നാക്കോ?
ഓ, അപ്പൊ കേടാണ്. അത് ഈയാട് വെച്ചോ ആ ആപ്പിള്.
ചിക്കുവിന്റെ ബഡ്ജറ്റ് എത്ര? അതൊന്ന് പറയാതെ.
അജോ, ഏത് ഫോണായി നന്നാക്കോ ചോദിച്ചത്? നന്ദ അക്വേറിയത്തിലിട്ടോ.
ചെറിയ കംപ്ലൈന്റ് ഉള്ളൂ, നിസ്സാര കേസാണ് മഹേഷേട്ടാ.
ഓ, അക്വറിയത്തിലിട്ട ഫോണായിരിക്കില്ലേ?
ഇൻ 2015 ഞാനത് എടുക്കുമ്പോ പുതു പുത്തനായിരുന്നു. ചിക്കു അതൊക്കെ ഉപയോഗിച്ചോ? എത്ര ചിക്കു? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കട്ടെ, കുറെ വട്ടം ചോദിക്കണേ ബഡ്ജറ്റ് എത്ര, ബഡ്ജറ്റ് ചിക്കുന്റെ ബഡ്ജറ്റ് എത്ര എന്ന് പറ, എന്നാ അതിനനുസരിച്ച് ഞാൻ നോക്കാം.
എന്റെ ബഡ്ജറ്റ് എന്ന് പറയുമ്പോ ഒരു 20,000 രൂപ.
എത്ര പറഞ്ഞേ?
20,000.
ഓ, ഞാൻ വിചാരിച്ചു എനിക്കിനി കേട്ടെ
20,000-ന് എനക്കൊരു പൂന്തോട്ടം,
ഒരു മുതല്
കാർ പാർക്കിംഗ്, ഒരു സ്വിമ്മിംഗ് പൂൾ കൂടി തരട്ടെ.
20,000 കൊടുത്തിട്ട് ബാക്കി ചിരിച്ചാലും മതി. ഇങ്ങനെ ഈ ചിരി കിട്ടും. ചെലപ്പോ ആ 20,000 തന്നെ തിരിച്ചു തരും, വേണ്ട അറിയും. ചിക്കുന് നാണല്ലേ എൻ്റെ അടുത്ത് ചോദിക്കാൻ ഈ വർത്താനം?
അനക്ക് നാണല്ലേ ഇതൊക്കെ കേട്ടോണ്ട് നിന്നിട്ട്?
ഇത് ഇത്
ഭയങ്കര സ്നേഹല്ലേ, വാങ്ങിച്ചു കൊടുക്കണ ഒരു ഫോണൊക്കെ.
ഇത് മുതലേനറ്റ വേണം താനും, എന്നിട്ട് പൈസ കൊടുക്കാം.
ഞാൻ പറഞ്ഞല്ലോ, സെക്കൻഡ് ഹാൻഡോ തേർഡ് ഹാൻഡോ ഒക്കെ ഞാൻ ഓക്കെയാണ്.
ഫോർത്ത് ഹാൻഡ് ഒരു സാധനം ഉണ്ട് ഇവിടെ ഉണ്ട് പറഞ്ഞ നന്നാക്കുവോ ചിക്കോ? 72 റുപ്യ. ഓ, അത് കേട്ട ഞാൻ അപ്പം എന്ത്
ആ, എന്നാ ശരി, വെച്ചോ. അല്ല, ഞാനേ പൈസ അയച്ചിട്ട് വിളിക്കാം. ശരി, ഞാൻ വെച്ചോ.
പൈസ അയക്കാൻ വേണ്ടി പോവാ?
ആ, നീ ബാഗും കൊണ്ട് അവിടെ നിക്ക്, ഞാനിൊക്കെ ശരിയാക്കി ഇപ്പൊ വരാം.
എടാ, സേവിങ്സ് എടുത്ത് അവിടെ പൊട്ടിക്കടാ, ഓക്ക് വാങ്ങിച്ചു കൊടുക്ക് ഫോണേ.
ഏയ്, ആ വണ്ടിയിലെ പണി നടന്നുകൊണ്ടിരിക്ക. എനിക്ക് ആ ചിക്കുവിന്റെ അടുത്തുള്ള നിർത്തി അന്ന് പെട്ട സ്നേഹം കൊണ്ട് തന്നല്ല, വെറുതെ ഞാൻ പെട്ടല്ലോ വിചാരിച്ചിട്ട് പറഞ്ഞ. അപ്പൊ ഞാൻ പറയാ, ഇനി അടുത്ത മാസം ഏതാണ്ട് ഈ ഇന്ന് എത്ര തീയതിയാ?
വണ്ടി വിറ്റിട്ടേ നമുക്കിപ്പോ വേറെ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി നമുക്കിട്ട് വിറ്റാലോ?
ആ വണ്ടി വിറ്റാലോ ഒന്ന് ശ്രീമോളെ?
ഓ, ആര് ചോദിക്കാ? ഓള് ചോദിക്കേ.
ആ വണ്ടിക്ക് ആകെ 20 റുപ്യ കിട്ടുള്ളൂ. ഞാനിപ്പോ അതിന് 15 റുപ്യേന്റെ പണിയാ എടുത്തു എന്നിട്ടല്ലേ. ഞാൻ
അതാരാ പറ്റില്ല, അത് ഓളെ പറ്റാണോ എന്റെ പറ്റാണോ?
ചിക്കുവിന്റെ പറ്റ് കൊണ്ടേ ഇടിപ്പിച്ചാരാ?
എന്നാ ഞാന് ആ വണ്ടി വാങ്ങിച്ചപ്പോ ഉള്ള കോലത്തുനിന്ന് ആ വണ്ടീനെ ആ കോലത്തിലാക്കിയതിന് എന്റെ വക എന്താണ്?
ഫസ്റ്റ് ഇടി ശ്രീമോളെ കുടുംബക്കാരനാ.
ആര്?
അന്ന് മഞ്ചേരിന്ന് ഇടിച്ചേ.
ഷെയർ ഇടാ, അത്രേ പറ്റുള്ളൂ.
ഒരു 5000 ഇട്. മൊത്തം പകുതി ഷെയർ വേണ്ട, ഒരു കാൽ ഭാഗം മതി.
നീ ബാഗ് കൊണ്ട് നിക്ക്, ഞാൻ വേഗം പോയി പൈസ എടുത്തിട്ട് വരാം.
കണ്ടതൊക്കെ വെള്ളം ചിരിച്ചിട്ട് ഞാൻ പറയുമ്പളേ
എനിക്ക് വയ്യ.
ഒരു ഇന്നമ്മേന്റെ പൊന്നു കേട്ടോ.
നന്ദേന്റെ ഇവിടുത്തെ ബാർബി ഫോൺ ഉണ്ട്, തരട്ടെ? ചലി ചെയ്യ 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 ചലി ചെയ്യ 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 വേണോ?
കോക്കു അക്കു ഗൂഗിള് ഐഫോൺ Y20 തരാം, വേണോ? ഐഫോൺ Y20.
അല്ലെങ്കിൽ ആപ്പിളായ മതി ചിക്കുന്.
ആ,
ഓറഞ്ചായ ബുദ്ധിമുട്ടുണ്ടോ?
അത് നീ വെച്ചോ.
ഇപ്പഴല്ല ചിക്കു മറ്റേ ഫോൺ മാറ്റിയിട്ട് നല്ല ഫോൺ പറഞ്ഞിട്ട് വേറെ ഏതൊരു വിവോന്റെ ഫോൺ കൊണ്ട് എടുത്തേ.
ആ.
എന്നിട്ട് എന്താ അതിനെത്രയായി?
20.
20 വിട്ടൊരു കളിയില്ലല്ലേ?
എനിക്ക് 20-ൽ കൂടുതൽ പൈസ ഫോണിലൊക്കെ പൈസ ഇറക്കാൻ ഭയങ്കര ഒരു ഫീറ്റാണ് കുറ്റബോധം.
എന്നാ ആപ്പിള് വേണം താനല്ലേ? 20-ൽ കൂടുതൽ പൈസ ഇറക്കാൻ മടിയാണ്. എന്നാ ആപ്പിള് വേണം താനല്ലേ? നല്ലൊരു പരിപാടി ഉണ്ട്.
എന്താ?
കൈ പിടിച്ചടക്കാനാണ് ചെയ്യുമ്പോഴത്തേക്ക് കൊണ്ടു തരാം, കൊടുത്തുവിടാ.
കോക്കോ S24 അക്കുനാണേ.
അതും പോയി,
S24 അക്കുന അക്കു വേണമെങ്കിൽ ടാബ് തരാം, ടാബ്.
അതും പോയി. ഒരു കാര്യം ചെയ്യും, അപ്പൊ വിവോ തന്നെ ഉപയോഗിക്കും. ഞാനൊരു കൊടീശ്വരനെ ആയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടിരിക്കോ. കൊടീശ്വരൻ
സെക്കൻഡ് ഹാൻഡ്
സെക്കൻഡ് ഹാൻഡ് ചിക്കൂന് സെക്കൻഡ് ഹാൻഡ് വില പറ്റൂലല്ലോ. തേർഡും ഫോറൊക്കെ വേണ്ടേ? ഫോർ ഹാൻഡ് ഞാൻ പറഞ്ഞേ എന്റെ ഉണ്ട്, കൊടുത്തൂടാ.
ഫെബ്രുവരി വരെ വെയിറ്റ് ചെയ്യെങ്കിൽ ഫോൺ ഉണ്ട് കേട്ടോ, അത് ഓർത്തോ. അതുണ്ട്.
ഇവര് അല്ല, ഇവര് ആൻഡ്രോയിഡ് യൂസേഴ്സ് ഒക്കെ മാറുകന്ന് പറയുന്നുണ്ട്.
പൊന്നേ,
ഞാൻ മാറ്റൊന്നുമില്ല.
ഏ, ഉറപ്പാണോ?
മാറി നിക്ക്, മാറി നിക്ക് കുട്ടി പിശാശേ.
അമ്മയ്ക്ക് എന്താ
ഞാൻ കുട്ടി പിശാചായ എന്താ അമ്മയ്ക്ക് എന്താ കുഴപ്പം?
കുത്തി വിട്ടതയ്യ.
പിന്നെ ഇജ്ജ് എന്ത് പിശാചാ? വലിയ പിശാചോ?
അമ്മയ്ക്ക് എന്താ ഒപ്പം?
അന്റെ തല.
ഞാൻ വരുമ്പോ കുറച്ച് ഗ്രീൻ ആപ്പിൾ കടിച്ചോണ്ടാ.
തല പത്തൈ അമ്മ.
കോക്കുവിന് മന്ദാകിനി ഒന്ന് പാടിക്കൊടുത്ത.
മന്ദാക്കിന മന്ദാക്കുന്നു.
ചിക്കുവേ,
മന്ദകിനി മന്ദകനോ
ചെന്താമരേ.
ചിക്കോ, ഇന്നിപ്പോ എത്രാം തീയതി ഡേറ്റ്?
മന്ദകിനി.
ഇന്ന് 16 ആയില്ലേ?
അമ്മ.
അടുത്ത മാസം 16-ാം തീയതി വിളിച്ച് ഒന്നും കൂടി വില അന്വേഷിക്ക്, കുറയോ നോക്കാം നമുക്ക്. 20-ഒക്കെ എത്താൻ കൊല്ലം പിടിക്കും ചിക്കോ. ക്രെഡിറ്റ് കാർഡ് ഇല്ലേ ചിക്കുന്റെ കയ്യില്?
ഒരു ദിവസം കൊണ്ട് ക്രെഡിറ്റ് കാർഡ് കിട്ടുമോ?
ഇന്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടല്ലോ, അതിലെടുത്തൂടെ?
അതിന് ഈ ഇല്ലാണ്ട് ഞാൻ എവിടെ കൊണ്ടുപോയി എടുക്കാനാണ്?
ഞാനത് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാൻ പറ്റില്ലേ?
എനിക്കറിയില്ല, കൊടുത്തോ.
വേണ്ട,
വേണ്ടാന്ന് ചിക്കോ.
എന്നാ എനിക്ക് ഓൺലൈനായിട്ട് എടുക്കാം.
ഇന്റെ സിബില് പറയും.
ശരി, ഞാൻ വെക്കാം.
ഫെബ്രുവരി ആവട്ടെ,
ഞാൻ പറഞ്ഞില്ലേ ഫോൺ ചോദിക്കരുത് ആരോടൊന്ന്.
ഫെബ്രുവരി ആവട്ടെ എന്ന് അവിടെ എല്ലാരും പറഞ്ഞു. ഫെബ്രുവരി ആവട്ടെ. ഫെബ്രുവരിയിൽ ലിമിറ്റഡ് ബ്ലാക്ക് ഫ്രൈഡേ ഉണ്ട് പറഞ്ഞല്ലേ?
പറയടി.
നോക്ക്, ഒരു ദിവസം കൊണ്ട് ക്രെഡിറ്റ് കാർഡ് കിട്ടുമോ?
ആ,
ആ, അതാ പറഞ്ഞേ, ക്രെഡിറ്റ് കാർഡും അതിന്റെ ഒപ്പം പറഞ്ഞ
അറിയില്ല. അല്ല, അത് അന്വേഷിച്ച് നോക്ക്, അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ നോക്ക്.
കിട്ടൂല. ചിക്കുന്റെ എത്ര? 700
30.
കിട്ടൂല. അത് അപ്ലൈ ചെയ്ത് നോക്കണം ആക്സിസ് ബാങ്കിൽ. ഏതിന്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്?
SBIന്റെ.
SBIന്റെ മതിയോ? ഞാൻ നമ്പർ അയച്ചുതരാം.
എന്താണ് എന്താണ് കുഞ്ഞു കൈ
രഞ്ജിനെ അറിയില്ല ചിക്കുന്? അറിയണ്ടാവും, കണ്ടാ അറിയണ്ടാവും. ഞാൻ ഓന്റെ നമ്പർ അയച്ചുതരാം. ഓന്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ചിക്കുന് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നതിൽ വിവരം അറിയാം. അങ്ങനെ ചോട് തന്നോളൂ. ഞാൻ സീരിയസ് ആയിട്ട് നമ്പർ ഞാൻ അയച്ചുതരാം നിനക്ക്.
ഈ കുഞ്ഞുയെ മാമുന്റെ
ആ, ആയിക്കോട്ടെ.
ഇവനെ വിളിച്ച് ചോദിച്ചാൽ മതി.
അമ്മയ്ക്ക് തയോ
അർജുന്റെ ചേച്ചി പറഞ്ഞേ
ആയിക്കോട്ടെ. ഈ എന്തായാലേ സെക്കൻഡ് ഹാൻഡ് തേർഡ് ഹാൻഡ് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി നോക്കോണ്ടു.
അമ്മയ്ക്ക് ഇതിനെ
ചിക്കു
ബേബിയുണ്ട്.
ടിവി ഉണ്ടോ? മാറി നിക്ക് കുട്ടി പിശാചേ.
ഞാൻ കുട്ടി വിട്ടതയ്യ.
അയ്യോ ശ്രീ, ഭയങ്കര.
പിന്നെ ആരാ ചോദിക്കണി?
പിന്നെ ആരാ?
ഈ കുട്ടി വിട്ടത്തി.
വലിയ കുട്ടി പിശാചാണ്.
കണ്ടോ, പറ്റിച്ചതാ.
ചിക്കോ,
മാറി നിൽക്ക കുട്ടി പിശാചെ. ഈ കുട്ടി പിശാച് തന്നെയാണ്. ആണ്.
ചിക്കുവിന് അവിടെ ഉണ്ടാക്കാനുള്ള പരിപാടി ചോദിച്ചില്ല. അപ്പൊ ചിക്കുവിന് ബജാജിന്റെ കാർഡ് ഉണ്ടാക്കുകയാണെങ്കിൽ
ഞാൻ കുട്ടി പിശാചല്ല. പിന്നെ ആരാ?
അത് സിബിലില്ലാന്ന്.
പിന്നെ ഈ കുട്ടി വിട്ടത്തി.
എമൗണ്ട് ചെറിയ എമൗണ്ട് ആവും കിട്ടുക ചിലപ്പോ.
വലിയ കുട്ടി പിശാച.
ചിക്കു ഒരു കാര്യം ചെയ്യും, കുറച്ച് ദിവസം കൂടി വെയിറ്റ്, കുറച്ച് ദിവസം മീൻസ് ഒരു മാസം 2 മാസം വെയിറ്റ് ചെയ്യും.
ആ
നമുക്ക് രണ്ടെണ്ണം ഞാൻ എടുക്കാം, ഒന്ന് എനിക്ക് ഒന്ന് ചിക്കു. ഞാൻ എടുത്തു തന്നിരിക്കും. വെയിറ്റ് ചെയ്യോ?
ചിക്കോ, ഞാൻ വീഡിയോ ഇടുന്നു കേട്ടോണ്ടാ, വീഡിയോ ഇടുന്ന കണ്ടോണ്ട് ഉണ്ടാക്കിയതാണ് ലാസ്റ്റ് എൻഡിങ്. ഇത്
പൊങ്കാല.
നീയേ ഫോണും വാങ്ങി അവിടെ നിക്ക്, ഞാൻ മെല്ലെ വരാം പൈസ കൊണ്ടിട്ടോ.
പത്തമേ പരമേ അമ്മ
ചിക്കു പൈസ എടുക്കാം, ഞാൻ വാങ്ങിച്ചരാം.
ഒരു 20,000 രൂപയ്ക്ക് കിട്ടോ? അതായി നോക്കിട്ട് വാ.
അല്ല, ചന്തുവിന്റെ അരഞ്ഞാണ് അവിടെ ഉണ്ടോ?
അജോ.
ഇല്ലേ? കറുത്ത ചരടാ. ചിക്കോ സ്വർണ്ണൊക്കെ വെച്ച് കയ്യിൽ സ്വർണ്ണല്ലേ, അത് പണയം വെക്ക്,
ഓക്കെ.
ഗ്രാമീണ ബാങ്കിൽ വെക്ക്. ശ്രീമോളെന്ന് പറഞ്ഞല്ലേ, അതേപോലെ ചെയ്തോ. ഗ്രാമീണ ബാങ്കിൽ വെച്ചാ ചെറിയ എമൗണ്ട് കൊടുത്താൽ മതി, നമുക്ക് കാര്യം നടക്കും ചെയ്യും.
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തെണ്ടി നടപ്പൂ.
എന്തിന് നാട്ടിൽ കേറി അങ്ങനെ ചെയ്തോക്ക്, സ്വർണം കൊണ്ടുപോയി പണയം വെക്ക്. അല്ലെങ്കിൽ അച്ഛന്റെ വണ്ടീന്റെ RC, കാറിന്റെ RC. കാറുണ്ടോ അവിടെ? കാർ അവിടെ ഉണ്ടോ ചിക്കോ? സത്യത്തിൽ ചോദിക്കാ. ഒരു ബൈക്കിന്റെ ക്ഷീണം മാറിയിട്ടില്ല, ഇനി ഒരു കാർ നന്നാക്കാനും കൂടി ഉള്ള ത്രാണില്ല ഇപ്പൊ.
അമ്മ പാട്, അമ്മ പാട്,
അയ്യോ, അത് പറഞ്ഞില്ലല്ലോ. അമ്മമ്മേനെ ഹോസ്പിറ്റലിൽ തിരിച്ചു കൂട്ടാൻ വേണ്ടിട്ടേ അച്ഛനും ഞാനും കൂടി ഇവിടുന്ന് കാർ എടുത്തിട്ട് ഇറങ്ങിട്ടോ.
അമ്മ പാട്, അമ്മ പാട്.
അപ്പോഴും ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഒരു മിന്നായം പോലെ എന്തോ കണ്ടിട്ടാ വണ്ടി ഓടിക്കണേന്നാ പറയണത്. ഞാൻ പറഞ്ഞു ഞാൻ എടുക്കാന്ന്. അച്ഛൻ പറഞ്ഞു വേണ്ട.
കണ്ടേ കണ്ടേ.
എന്നിട്ട് അച്ഛൻ പോയി പോസ്റ്റിന് ഇടിച്ചടാ.
ഈശ്വര, എന്നിട്ടോ
അതായത് അത്രക്ക് ഇടിച്ചില്ല, സൈഡ് അച്ഛൻ സൈഡ് കൊടുത്തതാ.
തള്ളിയതാ അല്ലെങ്കിൽ.
ഇടിച്ചു.
അപ്പോ ആ ഇടിച്ചു.
സത്യത്തിൽ ഇപ്പൊ 4 ചക്രത്തമാണത് ഓടുന്നത്. അതിന്റെ ഡോർ ചിക്കു കൊണ്ട് ഇടിച്ചില്ലേ?
ഇടിച്ചിട്ടില്ല.
പറഞ്ഞിട്ടുള്ളൂ.
ഇതൊക്കെ ആരാ നന്നാക്കുക?
ഞാന് നന്നാക്കാൻ കൊണ്ടുപോയതാ. എനിക്ക് അവിടെ ഇവിടെ സ്വന്തമായിട്ടൊരു കടക്കാരുണ്ട്. എന്റെ അടുത്ത് പറഞ്ഞത് എന്ത് പറ്റിയാലും മോളെ കൊണ്ടുപോ.
ഇത് മറ്റേ ഓം ശാന്തി ഓശാനല്ലേ, അതില് പറ്റോടല്ലേ മറ്റേ ബ്രേക്ക് കേബിൾ മാറ്റാനാണ്. ബ്രേക്ക് കേബിളിന് ഒരു 3000 രൂപ എന്തായാലും വരും പറഞ്ഞല്ലേ, അതാണോ?
അല്ല, എന്റെ മിറർ ഒരു ചെക്കൻ ഇടിച്ചു പൊട്ടിച്ചു. എന്നിട്ട് എനിക്ക് വീട്ടിക്ക് കൊണ്ടുവരാൻ വണ്ടി ആ വീട്ടിക്ക് കൊണ്ടുവരാൻ പേടിയായി.
കാറിന്റെയോ? ഇതൊക്കെ എന്താ ശ്രീമോളെ?
നോക്ക്, വീട്ടിക്ക് കൊണ്ടുവരാൻ പേടിയായി. അങ്ങനെ ഞാൻ അയാളടുത്ത് കൊണ്ടുപോയി, ചേട്ടാ എന്തെങ്കിലും ചെയ്തതൊന്ന് റെഡിയാക്കി തരാൻ പറഞ്ഞു.
ഇൻസുലേഷൻ ഒട്ടിച്ചു തന്നോ?
എന്നിട്ട് അല്ല, അങ്ങനെ പുതിയതൊക്കെ ഫിറ്റ് ചെയ്ത് തന്നു. എന്നിട്ട് കുറെ സ്ക്രാച്ച് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അയാൾ പോളിഷ് ഇട്ട് ഒക്കെ തേച്ച് തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് പോളിഷിനുള്ള പൈസ എടുത്തിട്ടില്ല, പണിക്കാരന്റെ പൈസ മാത്രമേ എടുത്തിട്ടുള്ളൂ, കുറച്ചും കൂടി പഠിച്ചിട്ട് വാ, മൊത്തം പെയിന്റ് മാറ്റി തരാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, അയാൾ എന്താ ഉദ്ദേശിച്ചു നോക്ക്. ഇവള് നല്ലൊരു കസ്റ്റമറാണ്, അയാൾക്ക് മനസ്സിലായില്ലേ?
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിക്കണം എന്ന് പറഞ്ഞിട്ട് കാർഡും തന്നു.
ചിക്കോ വണ്ടി ഉണ്ടോ? സീരിയസ് ആയി ഞാൻ വന്ന്
വണ്ടി പഠിക്കുമ്പോ അങ്ങനെയൊക്കെ തന്നെയാടാ.
വണ്ടി ചിക്കുനോട് ആരെങ്കിലും പഠിക്കാൻ പറയണേ? കെട്ടിയോന്റെ വീട്ടിൽ വണ്ടി ഇല്ല, എടുത്ത് പഠിച്ചൂടെ?
ഇപ്പൊ ഞാൻ സൂപ്പറാടാ, ഞാൻ ഇപ്പൊ നന്നായിട്ട് സ്പീഡിൽ തന്നെ ഓടിക്കാറ്.
അതന്നെ ഞാൻ ചോദിക്കണ, ഇതൊക്കെ സൂപ്പർ അയിമക്ക് കാണണ്ടല്ലോ, അതുമേ പഠിക്ക് കുറച്ച്.
അങ്ങനെ കണ്ടോരെ വണ്ടിയൊന്നും ഞാൻ ഉപയോഗിക്കില്ല.
വീട്ടിലത്തെ കുത്തുവാളാക്കിയിട്ട് അടുത്തേക്ക് പോവുള്ളൂ. അത് ഞാൻ സീരിയസ് ആയിട്ട് പറ ചിക്കു, ഞാൻ വരുമ്പോഴേക്ക് വണ്ടി അവിടെ ഉണ്ടാവുമോ?
ആ ജു, പപ്പും പൂടിയും വെക്കാൻ ഞാൻ ശ്രമിക്കാം. ഞാനും അച്ഛനും.
ഇന്നേ വരെ കാറിന് തണ്ടലിന്റെ അവസ്ഥ വന്നിട്ടില്ല. ഇനി വന്നു കഴിഞ്ഞാൽ കാറിന് തണ്ടേണ്ടി വരില്ലേ?
ഉം.
ഇതെന്ത് സന്തോഷത്തോടെ പറഞ്ഞു. ഞാനൊക്കെ ഇന്റെയൊക്കെ
വല്ലാതെ പറയണ്ട, ഈ നല്ലോണം ബൈക്കിനൊക്കെ ഉണ്ടാക്കിയത്.
ഇല്ല ജു.
ഇന്റെ വണ്ടി കഴിയുമ്പോ നിന്റെ കയ്യിൽ ഒരു തട്ടും തട്ടിയിട്ടില്ല. എന്നോട് പറയാൻ കണ്ട.
ഓ, ഇനിയിപ്പൊ അതുമ്മലുള്ളത് മൊത്തം എന്റെ പെരടിക്കിടാൻ നിക്കണ്ട കേട്ടോ.
അല്ല ചിക്കോ, ആരെ കൈ കൊണ്ട് തട്ടിയൊന്ന് പറഞ്ഞു. എന്റെ കൈ കൊണ്ട് തട്ടി എന്തെങ്കിലും ഉണ്ടായുമ്പോ കിടക്കുന്നുണ്ടോ?
എന്റെ കയ്യിൽ നിന്ന് ആകെ ഡോറിന്റെ ഒരു സൈഡ് ഞെരങ്ങി, പിന്നെ ഒന്ന് ഞെളുങ്ങി, പിന്നെ അടിയിലൊരു വര, അത്ര തന്നെ ഉള്ളൂ.
ആ മിററോ? അത് മിറർ.
പിന്നെ മിറർ പൊട്ടിയാ ഞാൻ നന്നാക്കി. മിറ പൊട്ടി മിറർ ഞാൻ നന്നാക്കി, അത് മനസ്സിലാവുമില്ല.
ഈ ചിക്കു കൺവിൻസിങ് സ്റ്റാർ ആട്ടോ. നൈസായിട്ട് പറഞ്ഞെടുക്കി കീഴടക്കിയില്ലേ? ഇതേപോലെ വണ്ടീന്റെ ഇന്റീരിയർ ഒക്കെ ഒന്ന് സീറ്റൊക്കെ ഒന്ന് ശരിയാക്കണം. എന്തൊക്കെയാണ് തള്ളിയത്? ഇതിപ്പോ മൊത്തം ശരിയാക്കാളാക്കിയില്ലേ?
അതിന്റെ ഉള്ളൊക്കെ ഞാൻ മാറ്റ് ഇട്ടടാ, ബ്ലാക്ക് കളർ മാറ്റ് വിരിച്ചു ഞാൻ മൊത്തം.
ഉള്ളു നല്ല ഉള്ള പുറം.
ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ചിക്കു വീട്ടിൽ പോവോ? ഇനി കുറച്ച് ദിവസം അവിടുത്തെ വണ്ടി പഠിക്കിച്ചല്ലേ.
അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് പോവാട്ടോ.
അമ്മയൊക്കെ അവിടെ എത്തിയോ? ഒമാനിലെത്തിയോ? അനുവിന്റെ അടുത്ത് എത്തിയോ?
ഞാൻ എത്തി.
ആ ആ. എൻ്റെ കൂട്ടുകാരീൻ്റെ ഹസ്ബൻഡും കൂടിയാണ് കേട്ടോ ചിക്കുവിൻ്റെ, എൻ്റെ കൂട്ടുകാരീൻ്റെ അനിയനാണ് കേട്ടോ ചിക്കുവിൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അനിയൻ. അത്
ഞാൻ ഉരച്ചതൊന്നല്ല, ഈയൊക്കെ ഉരച്ചതിന്റെ ബാക്കിയായിട്ട് കുറച്ചേ ഞാൻ ഉരച്ചിട്ടുള്ളൂ. ഇനി എല്ലാം ഒരു എന്റെ മേലിടണ്ട കേട്ടോ.
കേട്ടോ, എല്ലാം ഒരേ ഓള മേലിടണ്ട.
ഞാനാ വണ്ടി ഇപ്പൊ പഠിച്ചിട്ടില്ലല്ലോ ചിക്കു. പഠിച്ച ചിക്കു അല്ലേ മുതലായത് ചിക്കുനാ.
ഒന്ന് പോയിക്കാജ്. നോക്ക്, ഇങ്ങനെ ഇങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ അയിമ ആകും ഞാൻ പറഞ്ഞു ഒന്ന് ഡോറിന്റെ സൈഡ് പിന്നെ
നാലൊരാ നാല് ചളുങ്കല് ഒരു മിറർ അല്ലേ? ഞാൻ ഇത്രയേ ഉള്ളൂ.
പോയിക്കാർന്ന്. സീരിയസ് ആയിട്ട് അതൊന്നും അല്ലടാ, അയിമ നിറച്ച് സ്ക്രാച്ച് ആണ്. എവിടുന്നാ ഇത്ര കാലം സ്ക്രാച്ച് എനിക്കറിയില്ല.
ഞാനല്ല പക്ഷെ.
ഞാൻ വന്നിട്ട് 2 കൊല്ലായി ഇവിടെ. അതിന്റെ വരുന്നതിന് മുന്നേരം അതിന് മാത്രം ഞാൻ കണ്ടിട്ടില്ല.
ആ വരുന്ന മുമ്പത്തൊട്ടുള്ള സ്ക്രാച്ചാ.
ഏതായാലും വണ്ടി വിട്ടേക്ക്, ടോപ്പിക് വിട്ടേക്ക്.
ഞാൻ ഇനി എങ്ങനെ പോ?
എന്നാ ശരി വച്ചോ.
എന്നാ ഓക്കെ ബൈ.
ആ വീഡിയോ ആയിക്കോട്ടൊന്ന് കാണാനാ വണ്ടിന്റെ.
ഏത്? ആ
അപ്പൊ ആപ്പിളോ ഓറഞ്ചോ?
ചിക്കു ചന്തുവിന്റെ അതേ മൂന്ത.
ആ ആ
ആ ആ
എന്നാ ശരി കേട്ടോ, ബൈ.
എന്നാ okay bye, tata, see you,
വെച്ചോ.
bye. ഇനി എന്നെ വെച്ചിട്ട് നിങ്ങൾ കുറ്റം പറയരുത് കേട്ടോ.
ചിക്കുവിനെ കുറ്റല്ല പറയുന്നത്.
എന്നാ ശരി, ബൈ ബൈ ബൈ.
ഇൻഷുറൻസ് അടച്ചില്ലേ?
ചിക്കോ ചിക്കോ, നമ്മൾ എവിടെയും വീട്ടിൽ പോയിട്ട് ഫോൺ മറന്നു വെച്ചിട്ട് തിരിച്ചു കയറി വരുമ്പോ ഓരോ കുറ്റം പറയണ കേൾക്കുന്ന ഒരവസ്ഥ അല്ലേ?
ആ
അതുപോലെ കട്ടാക്കാതെ ഒളിഞ്ഞിരിക്കും.
ഞാൻ അങ്ങനെ സൈഡ് കട്ട് ചെയ്യാ.
ആ ഞാൻ കട്ടാക്കിയത് നിങ്ങൾ വിചാരിക്കട്ടോ.
ഇത് മുണ്ടല്ലേ മുണ്ടല്ലേ, അവള് മുടിഞ്ഞു പോകുള്ളൂ പറഞ്ഞല്ലേ. തരും ഞാൻ.
ബൈ ബൈ. എന്നിട്ട് കുളത്തിക്കൊരു ചാട്ടം.
ഓക്കെ എന്നാ ബൈ, വെച്ചോ.
എന്നാ ശരി. ആ.